Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളത് നോക്കാം. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ആകാശിക് റെക്കോർഡ് റീഡിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് ഡിവൈൻ മെസ്സേജിൽ പറയാൻ മറന്നുപോയി. ഒരു മൂന്ന് നാല് ദിവസം മുന്നേ ഉള്ള വീഡിയോയിൽ, മൂന്ന് ദിവസം മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ അങ്ങനെ ആകാശിക് റെക്കോർഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ അധികം ആൾക്കാരുടെ റിക്വസ്റ്റിന് റിക്വസ്റ്റാണത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആകാശിക് റെക്കോർഡ് ചെയ്യുമെന്ന്. അപ്പോൾ അത് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് അത് കണ്ടു നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഇൻഫോം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മറന്നുപോയി. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ മറന്നുപോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയും വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയി. അപ്പോൾ നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, ഇന്ന് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് നോക്കാം. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ആ കുറച്ച് പൈസയിൽ, നിങ്ങളുടെ കയ്യിലുള്ള വളരെ കുറച്ച് പൈസയിൽ കുറേയധികം ആവശ്യങ്ങളുണ്ട്, പക്ഷെ അതിൽ നിങ്ങളെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നുണ്ട്, അതങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കണം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം തോന്നുന്നത് എന്ന എന്നുള്ളതാണ്. എന്തായാലും നല്ല കാര്യം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കൂടി ഒന്ന് ജീവിക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെ സന്തോഷിപ്പിക്കുന്നത്, നമ്മളെ കെയർ ചെയ്യുന്നത്, നമുക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് ചെയ്യുക. നമ്മളെപ്പോഴും മറ്റുള്ളവരെ മാത്രം സന്തോഷിപ്പിച്ച് നമ്മളുടെ കാര്യങ്ങൾ പലതും മാറ്റി വയ്ക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ അതിനൊരു ഭാഗം നമ്മളും നമുക്ക് വേണ്ടിയിട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ സമയം അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്.
Four of സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ ആൾക്കാർ ഒരു റെസ്റ്റിൻ്റെ ഒരു എനർജിയിലാണ്. അതായത് ഒരു മടി പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. കുറേ പണിയുണ്ടായിട്ടും വെറുതെ ഇരിക്കാൻ തോന്നുന്ന ഒരു എനർജി. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ദൈവത്തേക്ക് വിളിച്ചിരിക്കണം എന്ന് മാത്രം ആലോചിക്കുന്നു, വേറെ ഒരു കാര്യവും ചെയ്യാൻ വയ്യ എന്നുള്ളതാണ്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ എനിക്ക് വയ്യ, എനിക്ക് പറ്റൂല, എനിക്ക് ഇന്നത്തെ ദിവസം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം, തീരെ അങ്ങനെ റെസ്റ്റ് എടുക്കണം എന്ന് നിങ്ങളോട് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ നോക്കുക. നിങ്ങൾ അങ്ങനെ ആ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കുറേ ഇങ്ങനെ പണി ചെയ്ത് നമുക്കൊന്ന് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല, എൻ്റെ ശരീരത്തിന് റെസ്റ്റ് വേണമെന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്ന ഒരു എനർജിയാണ്. അതായത് കൂടുതലായിട്ടൊരു റെസ്പോൺസിബിലിറ്റി ഇന്നത്തെ ദിവസം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങളുടെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ ഏൽപ്പിച്ചതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് നിങ്ങൾക്ക് വേണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നതും ആകാം. അപ്പോൾ വളരെ ഗ്രൗണ്ടഡായിട്ട് ഒരു ഈഗോയും ഇല്ലാതെ നിങ്ങൾ മറ്റുള്ളവരെ കെയർ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈഗോ ഒന്നുമില്ലാതെ വളരെ സന്തോഷമായിട്ട് സമാധാനത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മറ്റുള്ളവർക്കൊരു കാര്യം ചെയ്തു കൊടുക്കുന്ന സമയത്ത് നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ അവ ആ വ്യക്തിയിൽ നിന്നും ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യാൻ ചെയ്യുന്നു. അങ്ങനെ ചെയ് അങ്ങനെ ഇപ്പോൾ അങ്ങനെ പറ്റാത്ത ആൾക്കാർ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് കിട്ടിയേക്കാം, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഒക്കെ ആയിട്ടോ അങ്ങനെ ഒരു സർപ്രൈസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു ഒരു സൈക്കിക് എബിലിറ്റി വരുന്നതുമായിരിക്കാം, ഒരു ഇൻഡ്യൂഷൻ വരുന്നതുമായിരിക്കാം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ, പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യത്തിന് അതിനൊരു ക്ലാരിറ്റി പോലെ ഒരു ഇൻഡ്യൂഷൻ വരുന്നതുമായിരിക്കാം. ഒരു പ്രണയം തുടങ്ങുന്ന ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാളും ഒരു യങ്ങായിട്ടുള്ള ഒരാളുമായിട്ട് ഒരു ഇഷ്ടം നിങ്ങൾക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കുറച്ച് യങ്ങായിട്ടുള്ള ഒരാൾ നിങ്ങളോടൊരു ഇഷ്ടം പറയുന്നതായിരിക്കാം. അങ്ങനത്തേക്കൊരു കാര്യം കാണുന്നുണ്ട്.
ബ്രൂമാണ്. നിങ്ങൾ നിങ്ങളുടെ വീടോ പരിസരമോ നിങ്ങളെ തന്നെയോ ഒന്ന് ഫ്രഷപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇത് എപ്പോഴും ഇങ്ങനെ വരുന്നൊരു മെസ്സേജാണ്. അപ്പോൾ കുറേ ആൾക്കാരെങ്കിലും നമ്മളുടെ ഹൃദയത്തിൽ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കാം. നമ്മൾ പാസ്റ്റിലെ ഓർമ്മകളായിരിക്കാം. ആ ഓർമ്മകളൊന്നും തന്നെ നമുക്ക് ഗുണമുള്ള ഒരു കാര്യമല്ല നിങ്ങൾ ഈ കൂട്ടി വെച്ചിട്ടുള്ളത്. പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ചതോ നിങ്ങളെ വിഷമിപ്പിച്ചതോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തതോ ഒക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെ ഹൃദയത്തിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഇന്നർ ചൈൽഡിലുള്ള ട്രോമയാകാം. കുഞ്ഞിലെ നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾ ആ ഒരു കാര്യം ആലോചിച്ച് വിഷമിക്കുന്ന ആ അങ്ങനത്തെ ഒരു കാര്യം, അത് അങ്ങനത്തെ ഒരു കാര്യമില്ല, ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളതാണ്. കുഞ്ഞിലെ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പം അത് നിങ്ങൾക്ക് നടക്ക് ഈ നടത്താൻ പറ്റുമെങ്കിലും അത് അന്നത്തെ ഒരു കാര്യം ഒരു വേദന പോലെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ട്രോമ നിങ്ങളൊന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ കാരണം നമ്മൾ കുറേ കുറേ വേസ്റ്റ് ഇങ്ങനെ അടുക്കി വെച്ചേക്കും പോലെ അങ്ങനെ വെക്കാതിരിക്കുക ഹൃദയത്തിൽ. നമ്മളത് ക്ലീൻ ചെയ്ത് കളയണം എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങൾ ഇപ്പോൾ വർക്ക് പ്ലേസിലോ എവിടെയാവാം നിങ്ങളുടെ സോറി നിങ്ങളുടെ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ അങ്ങനെ സോറി മഞ്ഞായതുകൊണ്ടാണ് കേട്ടോ, മഞ്ഞ് വന്നപ്പോൾ ചെറിയ ചുമയതുകൊണ്ട്. അപ്പോൾ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർ കുറേ കാര്യങ്ങൾ പഴയ പഴയ കാര്യങ്ങളിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പഴയ തുണികളായിരിക്കാം. നിങ്ങൾ ബൊട്ടീക്കൊക്കെ നടത്തുന്ന ആൾക്കാരാണെങ്കിൽ കട്ട് ചെയ്ത തുണിയുടെ പീസായിരിക്കാം പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ വീട്ടിൽ കുറേ ഉടഞ്ഞ സാധനങ്ങൾ, പഴയ പാത്രങ്ങൾ, ആവശ്യമില്ലാത്ത നമ്മൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കാം. ഇതിൽ മറ്റാൾക്കാരുടെയെങ്കിലും സാധനങ്ങളും ഇതിനകത്ത് കാണും. ചിലപ്പോൾ മരിച്ചു പോയവരുടെ സാധനങ്ങൾ കാണും. ഇതൊന്നും നിങ്ങൾ കൂട്ടി വെക്കാതിരിക്കുക. നമ്മളുടെ വീടെപ്പോഴും നം കുറേ സ്പേസ് ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്. വായുസഞ്ചാരം ഉണ്ടാക്കണം. അപ്പോൾ കുറേ സ്പേസ് ഉണ്ടാക്കണം. ആവശ്യമില്ലാതെ കൂട്ടി വെച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ നിങ്ങൾ മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ ഒരു ഫ്രഷ് എയർ വര വരേണ്ട ആവശ്യമുണ്ട്, ഒരു ഫ്രഷ് എനർജി വരേണ്ട ആവശ്യമുണ്ട്. അപ്പം കുറേ കാര്യങ്ങളിങ്ങനെ തിക്കി നിറച്ച് വെക്കുമ്പം ഒരു ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണം. ഇതെപ്പോഴും ഈ റീഡിങ്ങിൽ വരാറുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയായിരിക്കാം. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ പലരും പല അഭിപ്രായങ്ങളും നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കാം. ജോലിയെക്കുറിച്ചായിരിക്കാം, വിവാഹത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ പോകുന്ന കാര്യമായിരിക്കാം. അപ്പോൾ ഇതിൽ കുറേ നിങ്ങൾക്ക് കുറേ ഓപ്ഷനും ഉണ്ട്, കുറേ ആൾക്കാർ നിങ്ങൾക്ക് കുറേ അഡ്വൈസും തരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം ആലോചിച്ചിട്ട് മാത്രം ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുക. നമുക്ക് ചിലപ്പം ഫ്യൂച്ചറിലേക്ക് ഒരുപാട് ഒരുപാട് കാലം നമ്മൾ അത് കൂടെ കൊണ്ട് നടക്കേണ്ട എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരിക്കാനാണ് സാധ്യത. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന കാര്യം ഇന്നത്തെ ദിവസം ഒന്നും ചെയ്യാതിരിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് വളരെ വലിയ കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിൻ്റെ ഒരു ഡിസിഷൻ എടുക്കാതിരിക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് മാത്രം ഈ ഒരു കാര്യത്തിന് ഡിസിഷൻ എടുക്കണം എന്നുള്ളതാണ് എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. മജീഷ്യനാണ്. നിങ്ങളുടെ കയ്യിൽ തന്നെ എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലാണെല്ലാം. ഇപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളതൊന്ന് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ മതി, അല്ലെങ്കിൽ അത് കണ്ടെത്താൻ ശ്രമിച്ചാൽ മതി. നമ്മളുടെ ഉള്ളിലാണ് ഈ ട്രഷർ എല്ലാം ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വേണ്ട വണ്ണം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. അപ്പോൾ അത് എന്ത് തന്നെ ആയാലും ഇപ്പോൾ ബുദ്ധിയും കഴിവും അറിവും ഒക്കെയുള്ള ആൾക്കാരാണ്. പലപ്പോഴും അത് പല സമയങ്ങളിലും ചെയ്യേണ്ട സമയങ്ങളിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗിക്കണം. നിങ്ങൾ ഈ ഒരു സമയത്ത് ഉപയോഗിക്കണം. മാനിഫെസ്റ്റ് ചെയ്യാൻ ഏറ്റവും പറ്റിയൊരു സമയമാണ്. പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ചെയ്യുക. പിന്നെ ഇതിൽ മാനിഫെസ്റ്റ് ചെയ്യാൻ പറയുമ്പോൾ എപ്പോഴും വ്യക്തികളെക്കുറിച്ച് പലപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുക ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും തരത്തിൽ നിങ്ങളും അവരുമായിട്ടൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ പല കോഴ്സുകളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തി എൻ്റെ ഡെസ്റ്റിനിയിലുള്ളതാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ആ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടത്താവൂ. കാരണം ചിലപ്പോൾ ഈ ഒരാൾ ഈ ഒരു സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ വേണ്ടാത്തതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റേഷനൊക്കെ നടത്തി നിങ്ങളുടെ എനർജി മൊത്തം കളഞ്ഞ് ആ വ്യക്തി തിരിച്ചു വന്നാലും ഇതിനേക്കാളും വലിയ വേദന തന്നിട്ട് തിരിച്ചു പോകും. പിന്നെ വ്യക്തികളുടെ കാര്യത്തിൽ മാത്രം ഈ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ നടത്തുന്നത് എപ്പോഴും ആലോചിച്ചിട്ട് മാത്രം ചെയ്യണം. അല്ലാതെ നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ബ്രേക്കപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടോ ആ വ്യക്തിയെ വിട്ട് കളയാൻ പറ്റാത്തത് കൊണ്ടോ നിങ്ങൾ ഇങ്ങനെയുള്ള മാനിഫെസ്റ്റേഷൻസ് നടത്തരുത്. ഇതിൽ വേറൊരു കാര്യമുള്ളത്, പലരും ഒരുമിച്ച് വിവാ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാൻ പറ്റാത്ത ആൾക്കാർ, ശരിക്കും പ്രണയമുള്ള ആൾക്കാരുണ്ട്. അവരെപ്പോഴും ഇങ്ങനെ ബ്രേക്കപ്പ് ആകുമ്പോഴും അല്ലാതെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഈ വ്യക്തിയോടൊപ്പം തന്നെ ജീവിക്കണം എന്ന് നിങ്ങൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നതായിട്ട് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം പേഴ്സണൽ റീഡിങ് എടുക്കുന്ന ആൾക്കാരുടെ ആവശ്യം ഇതാണ്.
നിങ്ങൾ അടുത്ത ജന്മത്തിലെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. അത് അവരുടെ ആ ഒരു സമയത്തെ വിഷമം കൊണ്ട് ചോദിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന വേറൊരു കാര്യമുണ്ട്. അതൊരു വലിയൊരു നിങ്ങളാ ചെയ്യുന്നത് നിങ്ങളോട്, നിങ്ങളുടെ ആത്മാവിനോട് ചെയ്യുന്നൊരു ചതിയാണ്. കാരണം ഈ ഒരു വ്യക്തി ഈ ഫോമിൽ തന്നെ അടുത്ത ജീവിതത്തിൽ, അടുത്ത ജന്മത്തിൽ വരണം എന്നില്ല. ഈ ഒരു രൂപത്തിലോ ഈ ഒരു ഭാവത്തിലോ ഈ ഒരു സ്വഭാവത്തിലോ ഒന്നും തന്നെ ആ വ്യക്തി ഈ ഭൂമുഖത്ത് വരണം എന്നില്ല. നിങ്ങളും ഇങ്ങനെ തന്നെ വരണം എന്നില്ല. അപ്പോൾ നീ നിങ്ങൾ ഈ ഒരു സമയം മാനിഫെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഈ ഒരു വ്യക്തി അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഏറ്റവും ആ ആളിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഒരു ഇതിലായിരിക്കും ഈ ഭൂമിയിൽ ജനിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് ചേരാൻ പറ്റാത്ത വണ്ണമുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഏതെങ്കിലുമൊക്കെ തരത്തിൽ കണ്ട് വീണ്ടും അവർ ഒരുമിക്കും. കാരണം ഈ ജന്മത്തിൽ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ആത്മാവ് തന്നെ അത് കൊണ്ടുവരും നിങ്ങളെ ആ വ്യക്തിയുടെ അടുത്തേക്ക്. പക്ഷേ ഭയങ്കര സ്ട്രഗിൾ ചെയ്യേണ്ടി വരും നിങ്ങൾ ആ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിലെ കർമ്മങ്ങളെല്ലാം പൂർത്തിയായി നിങ്ങൾ വളരെ സന്തോഷമാണെന്ന് നിങ്ങളുടെ സോളിന് മനസ്സിലാവണം. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ മനസ്സിൽ വയ്ക്കുമ്പോൾ വീണ്ടും അടുത്ത ജന്മങ്ങൾ ഇതുപോ ഈ ഒരു ഒരു പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ സാക്ഷാത്കാരത്തിനായിട്ട് വീണ്ടും നമ്മൾ ജന്മം എടുക്കും. ആ ജന്മം എടുക്കുന്ന സമയത്തൊന്നും ഈ സാഹചര്യം ആയിരിക്കണം എന്നില്ല നമുക്കും അവർക്കും. അപ്പോൾ അത് പിന്നെ നമുക്ക് ഈ നമ്മൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും നമുക്ക് തന്നെ നമ്മളോട് ചെയ്യുന്നൊരു വലിയ ചതിയായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ഈ ജന്മത്തിൽ പൂർത്തീകരിച്ച് പോവുക. അടുത്ത ജന്മത്തിൽ എന്നുള്ളൊരു കാര്യം നിങ്ങൾ മാക്സിമം പറയാതിരിക്കുന്നതാണ് നല്ലത്. അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങനെയാണ് ജനിക്കുന്നതെന്നോ അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ജന്മത്തിൽ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്ത് ഒരു ഡെപ്പോസിറ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക. അടുത്ത ജന്മത്തിലേക്കുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചിട്ട് വേണം പോകാൻ. അല്ലാത്ത ആഗ്രഹങ്ങൾ നമ്മൾ ഫൊർഗീവ് ചെയ്തെടുത്ത് നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഈ ജന്മത്തിൽ നിന്ന് നമ്മൾ പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഓർത്തപ്പോൾ പലരും പേഴ്സണൽ റീഡിങ്ങിന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ മജീഷ്യനാണ്, നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു സമയം. ഈ ഒരു സമയം നിങ്ങൾ നല്ല വീടോ നല്ല ഒരു കാറോ അല്ലെങ്കിൽ നല്ലൊരു ജോലിയോ, അതായത് ഈ ഒരു മെറ്റീരിയൽ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്തെടുക്കാൻ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അത് ആ മാനിഫെസ്റ്റേഷൻസ് എല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക.
പേജ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു ഒരു കാര്യം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്നുള്ള മെസ്സേജോ കോളോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്കുള്ള ഇമെയിലോ, നിങ്ങൾ പഠിക്കാൻ പോകുന്നത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഒരു കാര്യമോ, ഒരു ടിക്കറ്റോ ഒക്കെ വരുന്നത് ഇങ്ങനെ കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവ് ആകേണ്ട എന്തോ ഒരു കാര്യം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്നൊരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് എത്താം, അങ്ങനെയും കാണാം. ചാരിയട്ടാണ്. നിങ്ങൾ കാത്തിരുന്ന കാര്യം വളരെ സ്പീഡിൽ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വേറൊരു വഴിയിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. നിങ്ങൾ ഇതുവരെ ചെയ്തൊരു കാര്യത്തിലുപരി നിങ്ങൾ ഈ ഒരു കാര്യമൊക്കെ വിട്ടിട്ട് നിങ്ങൾ വേറൊരു കാര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇത്രയും കാലം ചെയ്ത ആ ഒരു തീരുമാനത്തിൽ നിന്നും മാറ്റി നിങ്ങൾ പുതിയൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതുണ്ട്. പിന്നെ നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ മനസ്സും തമ്മിലുള്ളൊരു യൂണിയൻ ഉണ്ടാകുന്നുണ്ട്. ഇന്നത്തെ ദിവസം രണ്ടിനെയും നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റും, പക്ഷെ വളരെ സ്പീഡായിരിക്കും ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് ഇരിക്കണം. ഇന്നത്തെ ദിവസം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളെപ്പോഴും മനസ്സിൽ നല്ല പ്രാർത്ഥനയോടുകൂടി വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയാകട്ടെ, ഇപ്പം വളരെ മോശമായിട്ടായിരിക്കും ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ, പക്ഷേ ഇത് മാറും, ഈ സമയവും കടന്നു പോകുമെന്ന് എപ്പോഴും മനസ്സ് വിചാരിക്കുക. എന്നും ഇങ്ങനെ ഉണ്ടാവില്ല, ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇപ്പോൾ ഓർമ്മകൾ മാത്രമാണ്, അതുപോലെയാണ് ഇനിയും എന്ന് മനസ്സിലാക്കി തിരിച്ചറിവോടുകൂടി വളരെ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. യുവർ ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി അത് കൃത്യമായിട്ട് പല കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ചില വ്യക്തികളോ വ്യക്തികളോട് നിങ്ങൾ എങ്ങനെ പെരുമാറണം, ചില സിറ്റുവേഷൻ നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്യണം, ഇന്നത്തെ ദിവസം നിങ്ങൾ ആരോടും വഴക്കിന് പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് ഒരു വൈരാഗ്യം ഉള്ള രീതിയിൽ മറ്റുള്ളവർ എന്ത് ചെയ്താലും ഒരു വൈരാഗ്യത്തിൻ്റെ ഒരു ഇതിൽ നിങ്ങൾ പോകാതിരിക്കുക എന്നൊക്കെ ഇന്ന് സ്വയം നിങ്ങളോട് പറഞ്ഞു തരും എന്നുള്ളതാണ്. അത് പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങളുടെ നിങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുക, കളിയാക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ കളിയാക്കുന്നതൊക്കെ വേറെ വലിയ ഒരു ഇഷ്യൂവിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ ഒരു ഹർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ തന്നെ അത് വളരെ ഹ്യൂമറസായിട്ടത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. വളരെ ഷാർപ്പനായിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങളുടെ മൈൻഡ്. നിങ്ങൾക്ക് പെട്ടെന്നൊരു കാര്യം പഠിച്ചെടുക്കാൻ പറ്റും. ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ചിന്തിക്കുന്നതിന് മുന്നേ അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്.
അപ്പോൾ തീരുമാനങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കും ഇന്നത്തെ ദിവസം. ടെൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ കുറേ ആൾക്കാർ നിങ്ങളെ വീണ്ടും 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 വേദനിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ആ ഒരു വ്യക്തി എന്നെ ഒരുപാട് തവണ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും വിചാരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒന്നിലധികം വ്യക്തികൾ നിങ്ങളിങ്ങനെ ഈ ഒരു സമയം വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വേദനിപ്പിക്കുന്ന ആ ഒരു സാ ഒരു സാഹചര്യം വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്തിനാണ് ആൾക്കാരെല്ലാം എന്നെ എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ വളരെയധികം വേദനയോടെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അവരുടെ ഇമോഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം എനിക്ക് മറ്റുള്ളവർ മറ്റുള്ളവർ വേദന തരുന്നത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ജന്മം എന്തിനാണെന്നൊക്കെ നിങ്ങൾ സ്വയം ചോദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിനൊരു അവസാനം ഇല്ലേ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നെ മറ്റുള്ളവർ വേദനിപ്പിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഒരു വിഷമിപ്പിക്കുകയും ചെയ്യുന്നതിനൊരു അവസാനം ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് നിങ്ങൾക്കൊരു പുതിയ ഒരു വെട്ടം വരുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു മെഴുകുതിരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരോ ഒരു കൈ സഹായിക്കുന്നുണ്ട്, ആരോ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം ഒരാൾ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആരുമാകാം, നിങ്ങളുടെ സുഹൃത്താകാം, നിങ്ങളുടെ ഫാമിലി മെമ്പറാകാം, പുതിയ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നൊരു ഒരു വ്യക്തിയാകാം. ഒക്കെ നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകണം എന്നുള്ളൊരു വഴി കാട്ടിയ കാട്ടുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം വരാനുള്ളൊരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. കാരണം ഒരു പുതിയ തുടക്കമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് മോസ് അഗറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു ക്രിസ്റ്റലാണ് അഗറ്റ്. അപ്പോൾ അത് ആ അഗറ്റ് എന്ന് പറയുന്നൊരു ക്രിസ്റ്റല് പോസിറ്റിവിറ്റിയെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ ആർക്കെങ്കിലും വേണമെങ്കിൽ അഗറ്റ് ധരിക്കാവുന്നതാണ്. അത് ചേഞ്ച് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ പോസിറ്റിവിറ്റിയാണ് അഗറ്റെന്ന് പറയുന്ന ക്രിസ്റ്റലും പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചിനെ കൊണ്ടുവരുന്നൊരു ക്രിസ്റ്റലാണ്. കപ്പ് ഓഫ് ടീ ആണ് പേഷ്യൻസ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു വളരെ സമാധാനമായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം ഇന്ന് സമാധാനം വേണം, ക്ഷമ വേണം എന്നുള്ളതാണ്. എന്തെങ്കിലും ഫ്രസ്ട്രേഷനോ ദേഷ്യമോ ഒക്കെ തോന്നുന്ന സമയത്തൊരു ഒരു കോഫിയോ ഒരു ചായയോ ഒക്കെ ഇട്ട് വളരെ സമാധാനത്തിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി കുടിച്ച് വളരെ സമാധാനത്തിലിരിക്കണം എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് മെസ്സേജായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ അനുഭവിച്ചിട്ട് കുടിക്കാൻ ശ്രമിക്കുക.
അതായത് അത്രയും ക്ഷമയോടെ നിങ്ങളിരിക്കണം എന്നുള്ളതാണ്. ഇനി നമുക്ക് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ എന്താണ് എന്ന് പറയുന്നതെന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലേന്ന് പെൻഡുലത്തോട് ചോദിക്കാം. നിങ്ങൾ ഒന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പെൻഡുലത്തോട് നിങ്ങൾ നിങ്ങൾ മനസ്സിലൊരു കാര്യം വിചാരിക്കുക, അത് നടക്കുമോ ഇല്ലേന്ന് പെൻഡുലത്തോട് ചോദിക്കുക. നമുക്ക് നോക്കാം. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു എസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഇത് വലിയ കൺഫ്യൂഷനൊന്നും ഇല്ലാത്ത ഒരു എസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്ന് തന്നെയാണ് പെൻഡുലം പറയുന്നത്. യെസ്, നിങ്ങളെന്ന് വിചാരിക്കുന്ന കാര്യം നടക്കും. അപ്പോൾ അതാണ് പെൻഡുലം പറയുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.